നമസ്കാരം, മഹാലക്ഷ്മി പുതുട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിനുള്ള ചെയിൻസ് വെറും ചെയിനല്ല, സിൽവറെ ഗോൾഡ് കവർ ചെയ്തിരുന്നു. ഏറെ ടോപ്പ് ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല ഇത്ര ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമുക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടാവത്തില്ല. മാത്രമല്ല ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതുകൊണ്ട് ഗോൾഡിന് കറക്റ്റ് ഡിസൈൻ കിട്ടും, ഗോൾഡിന് കറക്റ്റ് കളറുമായിരിക്കും. അതുമല്ല വെക്കുമ്പോൾ സിൽവറിന് മുഴുവൻ മുഴുവൻ തിരിച്ചും കിട്ടും. അപ്പോൾ അത്ര ഓർണമെന്റ്സ് കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റായിട്ട് ചെയ്ത് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. ഇതുണ്ടോ, വൈറ്റ് ഗോൾഡിൻ്റെ ചെയിനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ചെയിനാണ്. കോപ്പർ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. കൂടാതെ കേരള വ്യാപാരി വ്യവസായി അക്കൗണ്ട് സമയത്ത് സമ്മാന കൂപ്പൺ ഉണ്ടോ? ഒന്നാം സമ്മാനം ഒരു ഇന്നോവ ക്രെറ്റയുണ്ടോ. അടിപൊളി സമ്മാനങ്ങളാണ്, ഉറപ്പായിട്ടും കിട്ടുന്ന സമ്മാനങ്ങളാണ്. ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്നുണ്ടോ മുത്താരക്കെട്ട 10 പിടി ഇതുണ്ടോ, കഴിഞ്ഞിരിക്കുക, നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്ന നമ്മുടെ ഇത് സീലോമാലയുടെ സമ്മാനം വണ്ണമുള്ള മാല വന്നിട്ടുണ്ട്, സീലോ കട്ട വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് ബോളുമാല വന്നിട്ടുണ്ട്, റെയിലിൻ്റെ കൊലുസ് വന്നിട്ടുണ്ട്. ഇതുണ്ട്, റെയിലിൻ്റെ കൊലുസാണ്, നല്ല ഭംഗിയുള്ള റെയിലിൻ്റെ കൊലുസാണ്. അപ്പോൾ റെയിലിൻ്റെ കൊലുസും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നറുക്കെടുക്കാം കേട്ടോ. ആതിര മണി, ആതിരയ്ക്കാണെന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ആതിരയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എല്ലാവർക്കും thanks.